ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി പ്രാങ്ക് വീഡിയോയാണ്. കൂട്ടുകാരെ, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളം കുടി മത്സരമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രാങ്കുമാണ്. മത്സരിക്കുന്നത് സെയ്ദും നെയ്മും വർദ്ധയാണ്. അതിൽ നെയ്മൂനെയാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോണത്. സെയ്ദുവിനും വർദ്ധക്കും പച്ചവെള്ളം കൊടുക്കും, നെയ്മൂനാണ് ഉപ്പുവെള്ളം കൊടുക്കുന്നത്. ഇതാണ് ഇന്നത്തെ പ്രാങ്ക്. ഇപ്പോൾ നെയ്മൂനുള്ള ഉപ്പുവെള്ളമാണ് ഇപ്പോൾ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്പൂണ് ഫുള്ള് ഉപ്പെടുത്തിട്ടാണ് നമ്മൾ കലക്കണത്. വെള്ളം അടിപൊളിയായി കലങ്ങിക്കണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ടിനുള്ള വെള്ളം ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ റൗണ്ടിലാണ് നമ്മൾ പ്രാങ്ക് ആക്കുന്നത്. മത്സരം തുടങ്ങുകയാണ്. Ready, one two three start.
സ്റ്റോപ്പാക്ക് video.
രണ്ടാമത്തെ റൗണ്ടിനുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലാണ് നമ്മൾ നെയ്മൂനെ പ്രാങ്ക് ചെയ്യണത്. ആദ്യം കലക്കച്ച വെള്ളമാണിത്, നെയ്മൂൻ്റെ ഉപ്പുവെള്ളമാണ്. നമ്മുടെ പ്രാങ്ക് അവിടെ തുടങ്ങാൻ പോവാണ്.
അവിടെ കായില്ല.
Ready, one two three start.
നെയ്മ എന്താ ഉണ്ടായി?
എന്താ?
പ്രാങ്കായ?
കുടിക്ക്, ഇന്ന് വെള്ളം കളഞ്ഞ്.
ഉപ്പ് ഉപ്പ്.
ഏ? ഐ
ഉപ്പാ എവിടെ ഉപ്പ് വന്ന്?
എറിയട കാശ്.
ഇല്ല, ഇവിടെ ക്ലാസ് ഉണ്ടാവില്ല. അപ്പൊ ഉപ്പ് ആവശ്യമുണ്ടോ?
ഞങ്ങൾക്കില്ലല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ല. നെയ്മുനെന്താ പറയാനുള്ളത്?
പറഞ്ഞോ.
എന്താ പറയാനുള്ളത് പറയ്. പ്രാങ്ക് അടിപൊളിയായി നെയ്മ.
എന്താ എന്തെങ്കിലും കാട്ടുന്ന
<laughs> നഈമുനെ പ്രാങ്ക് ആക്കി.
നൈമോനെ പ്രാങ്കാക്കി. ക്യാമറമാൻ കൂട്ടുകാരെ, എന്നിട്ട് നമ്മളെ വീഡിയോ അടിപൊളിയായി. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.